നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ ഒരു സ്ഥലത്തേക്ക് യാത്ര പുറപ്പെടുകയാണ്. ആ സ്ഥലത്ത് പോയിട്ട് തിരികെ വരാൻ വേണ്ടിയിട്ട് ആ വാഹനത്തിൽ എത്ര രൂപയുടെ ഫ്യൂവൽ എക്സ്പെൻസ് ആവുമെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയാലോ? അങ്ങനെ അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ ഒരു യാത്രയ്ക്ക് മൊത്തം എത്ര രൂപ ചിലവ് വരുമെന്നൊക്കെ ഏകദേശം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഈ ഒരു വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ ഒരു ഡൗട്ട് ഉണ്ടായിരിക്കും, ഓരോ വാഹനത്തിനും മൈലേജ് വ്യത്യാസപ്പെട്ടിരിക്കില്ലേ, ഡീസൽ വാഹനങ്ങൾക്ക് മൈലേജ് കൂടുതലല്ലേ, പെട്രോളിന് കുറവല്ലേ? അപ്പോൾ അതെങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും? അതെല്ലാം ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തരുന്നുണ്ട്. നിങ്ങളുടെ വാഹനം ഏതും ആയിക്കൊള്ളട്ടെ, അതിന് എത്രയാണോ മൈലേജ് അത് ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് ഒരു സ്ഥലത്തേക്ക്, നിശ്ചിത സ്ഥലത്തേക്ക് പോയി തിരികെ വരാൻ വേണ്ടിയിട്ട് മൊത്തം എത്ര രൂപയുടെ പെട്രോൾ അല്ലെങ്കിൽ ഡീസൽ അടിക്കേണ്ടി വരുമെന്ന് കണക്കാക്കാം. ഇതുപോലത്തെ യൂസ്ഫുൾ വീഡിയോകൾക്ക് വേണ്ടിയിട്ട് ഈ പേജ് ഒന്ന് ഫോളോ ചെയ്തേക്കുക. ഗൂഗിളിനകത്ത് വന്നിട്ട് ഫ്യൂവൽ കോസ്റ്റ് കാൽക്കുലേറ്റർ ഒന്ന് സെർച്ച് ചെയ്യുക. അവിടെ ആദ്യം കാണുന്ന റിസൾട്ട് എടുക്കരുത്, രണ്ടാമത് കാണുന്ന എൻ ഡി ടി വിയുടെ റിസൾട്ട് എടുക്കുക. കാരണം അതിനകത്താണ് കുറച്ചുകൂടെ ആക്യുറേറ്റ് ആയിട്ട് കാര്യങ്ങൾ കിട്ടുക. Fuel cost calculator petrol N D T V അതെടുക്കുക. നേരെ താഴേക്ക് വന്നിട്ട് ഇവിടെ പെട്രോളാണോ ഡീസലാണോ എന്നുള്ളത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഇവിടെ ഇവിടെ ലൊക്കേഷൻ ഇപ്പോൾ സെൻട്രൽ ഡൽഹിയാണ് കിടക്കുന്നത്, അത് മാറ്റിയിട്ട് നമ്മുടെ സിറ്റി സെലക്ട് ചെയ്യാം. എങ്കിൽ മാത്രമേ നമ്മുടെ ആ സിറ്റിയിലുള്ള കറക്റ്റ് പെട്രോളിൻ്റെ ആ ഒരു വില കാണിക്കുകയുള്ളൂ. ഓക്കെ, എമൗണ്ട് കൊടുത്തു. ഇനി നിങ്ങൾ എത്ര കിലോമീറ്ററാണ് യാത്ര ചെയ്യുന്നതെന്ന് കൊടുക്കുക. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെയുള്ള കിലോമീറ്റർ എക്സാക്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ മാപ്പിൽ നോക്കുക, കിലോമീറ്റർ കൊടുക്കുക. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് കിലോമീ ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ സഞ്ചരിക്കുക എന്ന് കൊടുക്കുന്നു. നിങ്ങളുടെ വാഹനത്തിൻ്റെ മൈലേജ് എത്രയെന്ന് കൊടുക്കുക. എൻ്റെ വാഹനത്തിൻ്റെ മൈലേജ് ഇരുപത്തിമൂന്ന് കിലോമീറ്റർ പെർ ലിറ്റർ ആണെന്നുള്ളത് കൊടുക്കുന്നു. നിങ്ങളുടെ വണ്ടിയുടെ മൈലേജ് അത് കൊടുക്കുക. എന്നിട്ട് ഇത് കാൽക്കുലേറ്റർ കൊടുക്കുന്നു. അപ്പോൾ ഒരു ദിവസം പോയി വരാനായിട്ട് ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപ ആവും. ഒരു മാസമാണെങ്കിൽ ഇത്ര, ഒരു വർഷത്തേക്കാണെങ്കിൽ ഇത്ര. കൃത്യമായിട്ട് അവിടെ കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചു തരും.